എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരു കാര്യം ചെയ്യാമെന്ന് മനസ്സ് പറയുകയും അത് ചെയ്യാതിരുന്നതിൻ്റെ പേരിൽ ദുഃഖം തോന്നുകയും ചെയ്തിട്ടുണ്ടോ? എങ്കിൽ നാം പറയും അത് നമ്മുടെ അവബോധത്തെ അവഗണിച്ചത് കൊണ്ടാണ് എന്ന്. അതായത് മനസ്സ് പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നും. ഈ ഒരു വീഡിയോയിൽ ഞാൻ താങ്കളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെ ഈ മനസ്സ് പറയുന്നത് യഥാർത്ഥ രീതിയിൽ നമുക്ക് ശക്തിപ്പെടുത്താമെന്നുള്ളതാണ്. അതായത് നമ്മുടെ അവബോധത്തെ എങ്ങനെ ദിവസവും ഒരു 5 മിനിറ്റ് നേരത്തെ ഒരു വ്യായാമം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം. അതായത് മനസ്സ് പറയുന്നത് കേട്ട് ശരിയായ തീരുമാനങ്ങൾ എടുക്കാം. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ടാൽ തീർച്ചയായിട്ടും താങ്കൾക്ക് എങ്ങനെയാണ് Intuition ഉപയോഗിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞുതരാൻ ആഗ്രഹിക്കുന്നത്. ഇത് പറയാൻ എനിക്ക് എന്താണ് യോഗ്യത എന്ന് താങ്കൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലതാണ്. എൻ്റെ പേര് പ്രദീപ് ഹരിഹരൻ എന്നാണ്. കഴിഞ്ഞ ഏകദേശം ഒരു 1.25 വർഷക്കാലമായി ഞാൻ ടാരോ ആണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുമുമ്പ് ഞാൻ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. ഒരു ആത്മീയ യാത്രയുടെ ഭാഗമായിട്ട് ടാരോ വായിക്കുന്നത് Intuition ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ കേരളത്തിലെ ഒരുപാട് പേർക്ക് ടാരോ പഠിപ്പിക്കുകയും Intuition വളർത്താൻ സഹായിക്കുകയും ചെയ്യുന്ന വ്യക്തി എന്ന നിലയിൽ തീർച്ചയായിട്ടും താങ്കൾക്കും ഇതിന് സഹായകരമാവും. താങ്കൾക്ക് ഇനി ടാരോ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ ആദ്യത്തെ ക്ലാസ്സിൽ സൗജന്യമായിട്ട് പങ്കെടുക്കാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം നമുക്ക് എന്താണ് Intuition എന്നതിനെക്കുറിച്ച് ഒരു നിർവചനത്തോടുകൂടി തുടങ്ങാം. Intuition എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ഒരു ആന്തരിക GPS ആണെന്ന് പറയാം. GPS എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഗൂഗിൾ മാപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ മൊബൈൽ ഫോൺ എടുത്ത് മാപ്പിൽ അത് സെറ്റ് ചെയ്യും. അത് നോക്കുമ്പോൾ ആ മാപ്പ് പറയും ഏകദേശം എത്ര ദൂരമുണ്ട്, എത്ര സമയമെടുക്കും, ഏതാണ് വഴി എന്നതുപോലെ തന്നെ നമ്മളെ നയിക്കാനായി നമ്മുടെ ഉള്ളിനുള്ളിൽ വെച്ചിട്ടുള്ള ഒരു ഡിവൈൻ ഇതിനെയാണ്, എനർജിനെയാണ് നമ്മൾ Intuition എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവബോധം എന്ന് പറയുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കുമുള്ള ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു കഴിവാണ്. പക്ഷേ നാം വളർന്നു വരുന്ന സാഹചര്യത്തിൽ ഇതിന് വിശ്വസിക്കാനും അത് പിന്തുടരാനും നമുക്ക് ഒരു സപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ അതൊരു പക്ഷേ മറന്നു പോകുന്നുള്ളതാണ്. ഇനി ഇത് ഡെവലപ്പ് ചെയ്താൽ എന്താണ് ഗുണം എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് അടുത്ത് പറഞ്ഞുതരാൻ പോകുന്നത്. പ്രധാനമായിട്ടും 5 ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നത് ഇത് ഡെവലപ്പ് ചെയ്താൽ. അതിൽ ആദ്യത്തേന്ന് പറയുന്നത് പെട്ടെന്ന് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അതായത് പലപ്പോഴും നാം തീരുമാനങ്ങൾ എടുക്കാൻ ഒരുപാട് സമയമെടുക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ നമുക്ക് ഇത് വർദ്ധിപ്പിക്കുന്നതിലൂടെ സാധിക്കും. രണ്ടാമതെന്ന് പറയുന്നത് അമിത ചിന്ത, ആശങ്ക അത് കുറയ്ക്കും എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളെ തടയുന്നത് അമിതമായിട്ടുള്ള ചിന്തയാണ്. പല കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കും, ഒരു എന്ത് പറ്റും, നമുക്കൊരു തീരുമാനത്തിലെത്താൻ പറ്റില്ല. 3, നമ്മുടെ എല്ലാ ജീവിതത്തിൽ ഒരു പർപ്പസ് ഉണ്ട്, ഒരു ലക്ഷ്യമുണ്ട്.
നാം വന്നതിന്, അതുമായിട്ട് കണക്ട് ചെയ്യാൻ intuition സഹായിക്കും. ഇതാണ് യഥാർത്ഥ ലക്ഷ്യവുമായിട്ട് നമ്മൾ യോജിപ്പിക്കും. അതിനേക്കാട്ടിലും ഉപരിയായിട്ടുള്ള രണ്ടെണ്ണം കൂടിയുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഉയർന്ന സെൽഫ്, ഹയർ സെൽഫ് എന്ന് പറയും. അതേപോലെ തന്നെ ആത്മീയമായിട്ട് നമ്മളെ ഡിവൈനുമായി, ദൈവം, യൂണിവേഴ്സ്, ഇതുമെല്ലാമായി കണക്ട് ചെയ്യാൻ പറ്റും. അവസാനത്തേതെന്ന് പറയുന്നത് നല്ല ബന്ധങ്ങൾ, സാമൂഹിക ബന്ധങ്ങളാണെങ്കിലും വീട്ടിലാണെങ്കിലും നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേയാളുടെ എനർജി റീഡ് ചെയ്തിട്ടാണ്. അപ്പോൾ താങ്കൾക്ക് തീർച്ചയായിട്ടും ഈ കാര്യങ്ങളിലെല്ലാം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അതായത് തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അമിത ചിന്തയുണ്ട്, റിലേഷൻഷിപ്പിൽ സ്റ്റക്കാണ്, അതേപോലെ ആത്മീയമായിട്ട് ഒരു അടുപ്പം കുറവ് തോന്നുന്നുണ്ട് യൂണിവേഴ്സുമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും intuition വർദ്ധിപ്പിക്കണം. 5 കാര്യങ്ങളാണ്, വളരെ എളുപ്പമാണ് ചെയ്യാൻ. അതേതൊക്കെയാണ് എന്ന് ഞാൻ പറഞ്ഞുതരാം. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് നിങ്ങൾ ടാരോ കാർഡ് വായിക്കുക എന്നുള്ളതാണ്. അതായത് ദിവസം ഒരു കാർഡ് എടുത്തിട്ട് അത് നോക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ TarotReading, ഉദാഹരണത്തിന് എൻ്റെ ഷോർട്സ് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സൈലൻ്റ് ആയിട്ട് ആദ്യം കുറച്ച് നേരം കണ്ടു നോക്കുക. അതായത് ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കപ്പോൾ കേൾക്കാൻ പറ്റില്ല, എന്നിട്ട് അതെന്തായിരിക്കുമെന്ന് ഊഹിച്ചതിന് ശേഷം ഒന്ന് കണ്ടു നോക്കുക. ഇങ്ങനെ സ്ഥിരം കാണുമ്പോൾ താങ്കൾക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ താങ്കളുടെ intuition വളർന്നു തുടങ്ങിയെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ടാരോ ഡെക്ക് മേടിച്ച് അതിനുള്ളിൽ ഓരോ കാർഡുകൾ എടുത്തുകൊണ്ട് എന്തായിരിക്കും ഈ കാർഡ് എൻ്റെ ജീവിതത്തിൽ എന്ന് പറയുന്നത് എന്ന് ചോദിക്കുകയും അത് എവിടെയെങ്കിലും എഴുതി വയ്ക്കുകയും ചെയ്യുക. രണ്ട് എന്ന് പറയുന്നത് വളരെ രസകരമാണ്. പെട്ടെന്ന് ഒരു തീരുമാനങ്ങൾ എടുക്കാൻ 10 സെക്കൻഡിൽ കൂടുതൽ എടുക്കരുത്. ഉദാഹരണത്തിന് രാവിലെ എന്ത് വയ്ക്കണം, അല്ലെങ്കിൽ എന്ത് കഴിക്കണം, അല്ലെങ്കിൽ ഇന്ന് ഏത് വസ്ത്രം ധരിക്കണം എന്ന് പറയുന്ന ചെറിയ ചെറിയ തീരുമാനങ്ങളിൽ തുടങ്ങുക. 10 സെക്കൻഡിനുള്ളിൽ നാം ഒരു തീരുമാനമെടുത്ത് പെട്ടെന്ന് ചെയ്യണം. ഉദാഹരണത്തിന് ഈ വീഡിയോ ഞാൻ രാത്രിയാണ് റെക്കോർഡ് ചെയ്യുന്നത്, 10:30-ക്ക് 10 സെക്കൻഡിലെടുത്ത തീരുമാനമാണ് ഇത് ഇന്ന് തന്നെ റെക്കോർഡ് ചെയ്യണം എന്നുള്ളത്. അതേപോലെ ചെയ്തു നോക്കുക, തീർച്ചയായിട്ടും വർദ്ധിക്കും. ഇനി 3 കാര്യങ്ങൾ കൂടിയുണ്ട്. അതിലടുത്തതെന്ന് പറയുന്നത് ബോഡി ചെക്ക് എന്ന് പറയും. അതായത് നമ്മളൊരു തീരുമാനങ്ങൾ എടുക്കാൻ പോകുന്നതിനേക്കാൾ മുമ്പ് ഒന്ന് കണ്ണുകൾ അടച്ച് ബോഡി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുക. ഏതെങ്കിലും ഭാഗത്ത് സ്ട്രെസ് ഉണ്ടോ, ഏതെങ്കിലും ഭാഗത്ത് വേദന അനുഭവിക്കുന്നുണ്ടോ, എന്താണ് നമ്മുടെ ശരീരത്തിൻ്റെ അപ്പോഴത്തെ ഫീലിംഗ്, ആങ്സൈറ്റി ആണോ ടെൻഷനാണോ എന്നുള്ളത് നോക്കുക. പിന്നെ ഡ്രീം ജേർണലിംഗ് എന്ന് പറയും. ഡ്രീം ജേർണലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വപ്നം കാണുന്ന ആളാണോ, അതായത് രാത്രി ഉറക്കത്തിൽ ആ സ്വപ്നം രാവിലെ ഉണർന്നാൽ ഓർമ്മയുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഒന്ന് കുറിച്ച് വെക്കണം. ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കുറിച്ച് വെക്കണ്ട, അത് സ്ഥിരം ഒന്ന് കുറിച്ച് വെച്ച് എന്തായിരിക്കും എൻ്റെ മനസ്സെന്നോട് പറയാൻ ശ്രമിക്കുന്നത് എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടത് ഗുണം കിട്ടും. ഏറ്റവും അവസാനത്തേന്ന് പറയുന്നത് ഗസ് who calling who എന്ന് പറയുന്നൊരു ടെക്നിക്കാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, ഫോൺ റിങ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ പോക്കറ്റിൽ അല്ലെങ്കിൽ ബാഗിൽ അല്ലെങ്കിൽ ഫോൺ കമത്തിയാണ് വെച്ചിരുന്നെങ്കിൽ ആരായിരിക്കും വിളിക്കുന്നതെന്ന് ഊഹിക്കുക. ചിലപ്പോൾ സ്പാമറായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ട ഒരാളായിരിക്കാം. ഇത് വളരെ രസകരമായിട്ടൊരു ഇതാണ്, ആരായിരിക്കും വിളിക്കുന്നത് എന്ന് ഗസ് ചെയ്തെടുത്ത് നോക്കുക. അങ്ങനെ സ്ഥിരം ചെയ്യുമ്പോൾ നിങ്ങൾക്കത് പറ്റും. അപ്പോൾ ഈ 5 കാര്യങ്ങൾ നിങ്ങൾ സ്ഥിരം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിലേക്ക് ഇത് വരും. ഇത് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാം. ഒന്ന് എന്ന് പറയുന്നത് നിങ്ങളുടെ അവബോധം ശരിക്കും ദിവസവും ശക്തിപ്പെടുന്നുള്ളതാണ്. കാര്യം വെച്ചാൽ നമ്മുടെ അവബോധം നമ്മുടെ വ്യക്തിത്വമാണ്.
താങ്കളുടെ മനസ്സെന്ന് പറയുന്നത് താങ്കളുടെ വ്യക്തിത്വമാണ്. അത് താങ്കൾക്ക് മാത്രമുള്ളൊരു വസ്തുവാണ്. താങ്കളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ആ മനസ്സിന് പറ്റുന്നുള്ളതാണ്. 2, ആത്മവിശ്വാസം, സന്തോഷം, സമാധാനം, ഇതെല്ലാം താങ്കൾ അർഹിക്കുന്നുണ്ട്. ഇത് നേടാൻ ആഫ്റ്റർ ഓൾ നമ്മുടെ മനസ്സ് പറഞ്ഞൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് നെഗറ്റീവ് ആണെങ്കിൽ പോലും നമുക്ക് പറയാം, ഓക്കെ, അത് വേറെന്തെങ്കിലും അതിനൊരു കാരണമുണ്ടാവും, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, അത് ഭാവിയിൽ എനിക്ക് അറിയുള്ളൂ എന്ന് നമ്മൾ സമാധാനിക്കാം. എപ്പോഴും മറ്റൊരാൾ പറഞ്ഞിട്ട് നമുക്ക് നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴാണ്, അത് തെറ്റുപറ്റുമ്പോഴാണ് നമുക്ക് വിഷമം വരുന്നത്. നമ്മുടെ വ്യക്തിത്വ വികസനം, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന് എപ്പോഴും നമുക്കറിയാലോ, സ്വന്തം മനസ്സ് പറഞ്ഞ് ചെയ്യുന്നവരാണ് ഏറ്റവും നല്ല വ്യക്തിത്വങ്ങളാവുന്നത്. പിന്നെ മാനസിക ആരോഗ്യത്തിൻ്റെ ഒരു സംരക്ഷണത്തിന് മനസ്സ് പറയുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ തുടക്കം പറഞ്ഞ പോലെ നമ്മുടെ ബന്ധങ്ങൾ അത് ഡെവലപ്പ് ചെയ്യാൻ എപ്പോഴും നമുക്കറിയാലോ, സ്വന്തം മനസ്സ് പറഞ്ഞ് അതുപോലെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിനെയാണ് എപ്പോഴും നമ്മുടെ പാർട്ട്ണർ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾ ഇന്നു മുതൽ ഈ 5 കാര്യങ്ങൾ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ചെയ്യുന്നതിലൂടെ താങ്കൾക്ക് താങ്കളുടെ മനസ്സുമായിട്ട് അടുക്കാനും തീർച്ചയായിട്ടും ജീവിതത്തിൽ നല്ല വെളിച്ചം വരികാനും അതേപോലെ തന്നെ സന്തോഷകരമായിട്ട് ജീവിതം നയിക്കാനും സാധിക്കും. ഇത് ഒരു ആർട്ടിക്കിൾ കണ്ടതാണ് ഇൻ്റർനെറ്റിൽ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാനിത് ഫോളോ ചെയ്യുന്നുമുണ്ട്. താങ്കൾ ഫോളോ ചെയ്ത് നോക്കൂ, ശക്തമായൊരു മനസ്സിനുടമയാവൂ. എല്ലാ സന്തോഷങ്ങളും താങ്കൾക്കായി കാത്തിരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ this is your trainer Pradeep signing off.